ഈ കൂത്തുപറമ്പ് സംഭവം ഉണ്ടാവുന്ന സമയത്ത് ഞാൻ DYFIയുടെ ജില്ലാ ഭാരവാഹിയാണ്. 56 ദിവസം ഞാനന്ന് ജയിലിൽ കിടന്നിട്ടുണ്ട്. അതിഭീകരമായിട്ടുള്ള പോലീസ് മർദ്ദനം ഏറ്റിട്ടുണ്ട്. അന്ന് ഈ സംഭവത്തെ തുടർന്ന് ഞങ്ങൾ നാട്ടുകാരോടൊക്കെ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, രവത ചന്ദ്രശേഖരാണ് ഈ വെടിവെപ്പിന് ഉത്തരവിട്ട ആള്. ഈ വെടിവെപ്പിന് ഉത്തരവിട്ട ആളെ, ഈ രവത ചന്ദ്രശേഖരനെ ഇനി ഈ കേരള സംസ്ഥാനത്തിനകത്ത് കാല് കുത്താൻ DYFI അനുവദിക്കില്ല. ഇതായിരുന്നു ഞങ്ങളുടെ ഒരു അന്ന് ഞങ്ങൾ ആളുകളോട്, നമ്മുടെ അണികളോട്, സഖാക്കളോട് വിശദീകരിച്ചുകൊണ്ടിരുന്നത്. ആ വിശദീകരിച്ചുകൊണ്ടിരുന്ന കാര്യമാണ് ഇപ്പോൾ നമ്മൾ നോക്കിയാൽ നമുക്കറിയാം. അന്ന് മറ്റൊരു കാര്യം ഞങ്ങൾ പറഞ്ഞത്, രവത ചന്ദ്രശേഖർ കേന്ദ്ര സർവീസിലേക്ക് തിരിച്ചു പോയത് ഈ കേരളത്തിലെ ഈ DYFI ഒക്കെ എടുത്തിട്ടുള്ള ഒരു നിലപാടിന്റെ ഭാഗമാണ് എന്ന് അന്ന് ഞങ്ങൾ കാര്യം വിശദീകരിക്കണ്ടായി. ഇന്നിപ്പോ ആ രവത ചന്ദ്രശേഖർ കേരളത്തിന്റെ പോലീസ് DGPയുടെ കസേരയിലേക്ക് വരുന്നു എന്ന് പറയുമ്പോൾ അതിലെനിക്ക് വലിയ അത്ഭുതമൊന്നും തോന്നുന്നില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, സാധാരണ നമ്മൾ ഈ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞൊരു വർത്താനം ഞാനിപ്പോൾ ഓർക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത്, ഒരു MLA പോലുമില്ലാതെ BJP ഭരിക്കുന്ന സംസ്ഥാനമാണ് കേരളം. അതാണ് കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു MLA പോലും BJPക്ക് ഇല്ല, പക്ഷെ അവരാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന നിലയിലേക്കാണ് ഓരോ ദിവസം കഴിയുന്തോറും കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലം മുതൽക്ക് കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനെ സമ്പൂർണ്ണമായി നിയന്ത്രിച്ചുകൊണ്ടിരുന്നത് BJP ആണ്, അല്ലെങ്കിൽ സംഘപരിവാറാണ്, സംഘപരിവാറിന് വേണ്ടിയുള്ള ആളുകളാണ്. ഇപ്പൊ ഈ രവത ചന്ദ്രശേഖർ എന്ന് പറയുന്ന മനുഷ്യൻ ആരാണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാലോ. അദ്ദേഹം ഇതിന്റെ IBയുടെ തലപ്പത്തിരിക്കുന്ന ഒരു മനുഷ്യനാണ്. IBയുടെ തലപ്പത്ത് നരേന്ദ്രമോദി കേന്ദ്രത്തിലെ പ്രധാനമന്ത്രിയായിരിക്കുന്ന ഒരു സമയത്ത് സംഘപരിവാറിന്റെ സമ്പൂർണ്ണമായ ആധിപത്യം നിൽക്കുന്ന ഒരു സംസ്ഥാനത്ത് IBയുടെ തലപ്പത്തുണ്ടാവുന്ന ഒരു വ്യക്തി ആരുടെ നോമിനിയാവും എന്നതിനെ കുറിച്ചൊന്നും ഞാൻ വിശദീകരിക്കേണ്ട കാര്യമല്ല. എല്ലാവർക്കും അത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതാണ് അതിന്റെ ഒരു പ്രശ്നം. ഇനി ഈ പിന്നെ രവത ചന്ദ്രശേഖരെ ഒഴിവാക്കി, അതുപോലെ തന്നെ കൂത്തുപറമ്പ് സംഭവമായിട്ട് ബന്ധപ്പെട്ട നിതിൻ അഗർവാളിനെ ഒഴിവാക്കിയാലും കേരളത്തിൽ ഒരാളെ നിയമിക്കുന്നതിന് പിണറായി വിജയന് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുമില്ല. പക്ഷേ അദ്ദേഹത്തെ നിയമിക്കാൻ തയ്യാറല്ല. മൂന്നാമതായി വന്നിട്ടുള്ള യോഗേഷ് ഗുപ്തയെ നിയമിക്കുന്നതിന് അദ്ദേഹത്തിന് താല്പര്യമില്ല. താല്പര്യമില്ലാത്തതിന്റെ പ്രശ്നം എന്താണെന്ന് നമുക്കറിയാം. ദിവ്യക്കെതിരായിട്ട് കേസെടുത്തത്, അതുപോലെ തന്നെ പിണറായിയുടെ മകളുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന് ഉത്തരവ്, അതിനാവശ്യമായ പെർമിഷൻ കൊടുത്തത്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപക്ഷെ പിണറായി വിജയന് സ്വീകാര്യമല്ലാത്ത കുറെ കാര്യങ്ങൾ. അതിനപ്പുറത്തോട്ട് ഈ ഇവിടെ ആരാണ് DGP കസേരയിൽ ഇരിക്കേണ്ടത് എന്ന് സംഘപരിവാരം നിശ്ചയിക്കുകയും അതിന് പറ്റിയ ഒരാളെ തെരഞ്ഞ് നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്ന ഒരു ചിത്രമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു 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 കാലത്തിന്റെ ഒരു ഒരു ഇതൊന്നും അല്ലാതെ മറ്റതിനെക്കുറിച്ച് നമുക്കിപ്പോ ഒന്നും പറയാൻ പറ്റില്ല. സമ്പൂർണമായ ഒരു സംഘപരിവാറിന്റെ ആധിപത്യവും അവർ നിയന്ത്രിക്കുന്ന, അവർ നിശ്ചയിക്കുന്ന രൂപത്തിലെ കാര്യങ്ങൾ നടന്നു പോവുകയും ചെയ്യുന്നതിനാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പി ജയരാജന് വിശേഷിച്ച് എന്തെങ്കിലും ചെയ്യാനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പി ജയരാജന് പോകാൻ കഴിയുന്നതിനൊരു ലിമിറ്റ് ഉണ്ട്. അതിനപ്പുറത്ത് കടന്നിട്ട് പി ജയരാജൻ ഈ കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമെന്ന് ഞാൻ തോന്നുന്നില്ല. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട അതിനപ്പുറത്തോട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ഇതിന്റെ അന്തർനാടകങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന കുറെ കാര്യങ്ങൾ നമുക്കറിയാം. പിന്നെ രമൺ ശ്രീവാസ്തവ കേരളത്തിലെ പിണറായി വിജയന്റെ പോലീസ് ഉപദേഷ്ടാവായി വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. രമൺ ശ്രീവാസ്തവ് ആരാണെന്ന് ഞാൻ നിങ്ങളോട് വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ. പാലക്കാട് സിറാജുന്നീസ സംഭവം ഉണ്ടാവുന്ന സമയത്ത് I want Muslim body എന്ന് പറഞ്ഞിട്ട് VHF-ലൂടെ അലറി വിളിച്ച ഒരു മനുഷ്യനാണ്. ഇത് നാട്ടുകാർ മുഴുവൻ കേട്ടതാണ്, വലിയ സംഭവം ഉണ്ടായതാണ്. അങ്ങനെ ഒരു മനുഷ്യനെ, അത് മാത്രമല്ല അദ്ദേഹവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഈ എന്താണ് നമ്പി നാരായണൻ കേസൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ കോടതി രേഖകൾ പരിശോധിച്ചാൽ, അതുപോലെ തന്നെ അന്നത്തെ അന്വേഷണത്തിന്റെ സർവീസ് ബുക്ക് കേസ് ഡയറികളൊക്കെ പരിശോധിച്ചാൽ ആ കേസ് ഡയറികളിലൊക്കെ വളരെ കാര്യമായി പരാമർശിക്കപ്പെട്ട, വളരെ ഗുരുതരമായ നിലയിലൊക്കെ പരാമർശിക്കപ്പെട്ട ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തെ പോലീസിന്റെ ഉപദേഷ്ടാവാക്കി വെക്കുന്നതിന് യാതൊരു തരത്തിലുള്ള മനസാക്ഷി കുത്തും കാണിക്കാതിരുന്ന ഒരു മനുഷ്യനാണ് പിണറായി വിജയൻ. അതായത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു സംവിധാനം, ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് പറയുന്ന സംവിധാനം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെ കുറിച്ച് നമ്മൾ പറയുക അതൊരു ബദൽ ഗവൺമെന്റ് ആണെന്നാണ്. അതായത് ഇന്ത്യ രാജ്യത്ത് നിലനിൽക്കുന്ന ബൂർഷ്വാ സർക്കാരുകൾക്കെതിരായി അതിന് പകരമായി നമുക്ക് മുന്നോട്ട് വെക്കാൻ പറ്റുന്ന ഒരു ഇടതുപക്ഷം മുന്നോട്ട് വെക്കുന്ന ആ ഒരു ലോക ഇന്ത്യയുടെ മുമ്പിൽ ആ ഒരു മാതൃകയായി അവതരിപ്പിക്കേണ്ട ഒരു സർക്കാരാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ബദൽ ഗവൺമെന്റ് എന്നാണ് പറയുക. പക്ഷെ നമ്മൾ ആലോചിക്കേണ്ടത്, ബദലുകൾ പോട്ടെ, ബദലുകൾ എന്ന് പറയുന്ന ഒരു കാര്യമൊന്നും ഇപ്പൊ കേരളത്തിൽ ആരും ചിന്തിക്കുന്നില്ല, ചർച്ച ചെയ്യുന്നില്ല. ഇന്ത്യയിലെ മറ്റേതെങ്കിലും ഒരു സംസ്ഥാന സർക്കാരിൽ നിന്ന് വ്യത്യസ്തമായി ഇടതുപക്ഷത്തിന് എന്തെങ്കിലും ബദലുകൾ മുന്നോട്ട് വെക്കാനില്ല. ആ കാലമൊക്കെ പണ്ടെപ്പോഴോ കഴിഞ്ഞുപോയി. ബദലുകളൊന്നും ഇല്ലാത്തതൊന്നും ഇല്ലെന്ന് മാത്രമല്ല, സംഘപരിവാറിനേക്കാൾ വളരെ ശക്തമായി ഈ പറയുന്ന നയങ്ങളെ, ഫാസിസ്റ്റ് നയങ്ങളെ കേരളത്തിൽ നടപ്പിലാക്കുന്നതിന്, സംഘപരിവാറിന് അടിത്തറയുണ്ടാക്കുന്നതിന് അതിനാവശ്യമായിട്ടുള്ള എല്ലാ പശ്ചാത്തലവും ഒരുക്കി കൊടുക്കുന്ന ഒരു പ്രവർത്തനമാണ് കേരളത്തിൽ ഇന്ന് സജീവമായി നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് കാണാൻ പറ്റും.
ശരി.
അപ്പൊ ഞങ്ങളുടെയൊക്കെ കാലത്ത് DYFI സംഘടന അകത്തുണ്ടായിരുന്ന ആളുകൾ, അവർ ആ തലമുറയിലുള്ള ആളുകളോട് ചോദിക്കുമ്പോഴാണ് ഒരുപക്ഷെ നമുക്കിതിന്റെ ഒരു വികാരം മനസ്സിലാവുക. ഇന്നിപ്പോൾ ഉള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ അവരുടെ ശ്രദ്ധയിൽ ഇപ്പൊ 94-ൽ നടന്നിട്ടുള്ള ഒരു 30 വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ചിട്ടുള്ള ഒരു കാര്യമൊന്നും ഒരുപക്ഷെ അവർക്ക് അത്ര വേദനയായി തോന്നുന്നില്ല. പക്ഷെ ഞങ്ങളുടെ തലമുറ അനുഭവിച്ചിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഈ കേരളത്തിൽ ഇതുപോലെ ഈ രവത ചന്ദ്രശേഖരും അതുപോലുള്ള ആളുകൾ നടത്തിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ തലമുറ അനുഭവിച്ചിട്ടുള്ള ഒരു വേദനയുണ്ട്. അത് വളരെ പ്രധാനം തന്നെയാണ്.